ഗാസയിലെ ഒരേയൊരു കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി ചർച്ചിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. പള്ളിയിലെ പുരോഹിതനായ ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിക്ക് ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ ഹോളി ഫാമിലി കോമ്പൗണ്ടിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ മരണം മൂന്ന് ആയതായി ലാറ്റിൻ പാത്രിയാർക്കേറ്റ് സ്ഥിരീകരിച്ചു. കുട്ടികളും അമ്പത്തിനാല് ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ അറുന്നൂറ് കുടിയിറക്കപ്പെട്ട ആളുകൾ ഈ പള്ളിയിലായിരുന്നു അഭയം തേടിയിരുന്നത്. ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ഹോളി ഫാമിലി പള്ളി സമുച്ചയത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെ തകർന്നിട്ടുണ്ട്. ഹോളി ഫാമിലി പള്ളിയിലെ കാവൽക്കാരനായ അറുപത് വയസ്സുള്ള സാദ് സലാമെ സ്ഫോടനം നടക്കുമ്പോൾ പള്ളിയുടെ കോമ്പൗണ്ടിലെ കാരിത്താസ് കൂടാരത്തിലുണ്ടായിരുന്ന എൺപത്തിനാല് വയസ്സുള്ള ഹുമയ അയ്യാദ്, അയ്യാദിൻ്റെ അടുത്തിരുന്ന നജ്വ അബു ദാവൂദ് എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്ന് കത്തോലിക്ക ചാരിറ്റി സംഘടനയായ കാരിത്താസ് ഇന്റർനാഷണലിസ്റ്റ് പറഞ്ഞു. അതിജീവിക്കാൻ ശ്രമിച്ച് പള്ളിയിൽ അഭയം പ്രാപിച്ച ആളുകൾക്ക് നേരെയുള്ള ഈ ആക്രമണത്തിൽ ഞങ്ങൾ തകർന്നുപോയി എന്നാണ് കാരിത്താസ് ഇന്റർനാഷണലിൻ്റെ സെക്രട്ടറി ജനറൽ അലിസ്റ്റർ ഡട്ടൺ പറഞ്ഞത്. ജനവാസ കേന്ദ്രമായ അൽ സൈത്തൂൺ മേഖലയിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഹോളി ഫാമിലി പള്ളിയെ ആക്രമണം നടത്തിയത്. കൊല്ലപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നേർന്നുകൊണ്ടും ഈ ക്രൂരമായ യുദ്ധം അവസാനിക്കാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിരപരാധികളായ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നതിനെ ന്യായീകരിക്കാനാവില്ല. ഇതാണ് ഹോളി ഫാമിലി പള്ളിയുടെ ഭരണ ചുമതലയുള്ള ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്ക് വാർത്താ ഏജൻസിയായ എ എഫ് പിക്ക് നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞത്. ഗാസയിലെ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് ഇത് ആദ്യമായിട്ടല്ല. എ ഡി നാലാം നൂറ്റാണ്ടിലെ ചരിത്രപ്രസിദ്ധമായ സെൻറ്റ് പോർഫിറിയസ് പള്ളി ഉൾപ്പെടെ ഗാസയിലെ നിരവധി പള്ളികൾക്ക് നേരെ ഒന്നിലധികം ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ നടന്ന ആക്രമണത്തിൽ പതിനെട്ട് പലസ്തീൻകാർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. ഇതേ പള്ളിക്ക് നേരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഇപ്പോഴത്തെ ആക്രമണത്തിലുണ്ടായ മരണത്തിലും പരിക്ക് സംഭവിച്ചതിലും ലിയോ മാർപ്പാപ്പ അതീവ ദുഃഖിതനാണെന്നും വെടിനിർത്തലിനുള്ള തൻ്റെ ആഹ്വാനം അദ്ദേഹം ആവർത്തിക്കുന്നുവെന്നും വത്തിക്കാൻ ഔദ്യോഗികമായി ഒരു പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ ഖേദപ്രകടനവും വന്നിട്ടുണ്ട്. തങ്ങൾക്ക് അബദ്ധം പറ്റിയതാണെന്നും ഹൃദയത്തിൽ നിന്നും ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുമാണ് ഏറ്റുപറച്ചിൽ. നിഷ്കളങ്കരായ ആളുകളുടെ മരണം ദുരന്തമാണെന്നും ഇസ്രായേൽ പറയുന്നു. ഈ കാത്തലിക് ചർച്ച് ആക്രമിച്ച ആളുകളെ കൊന്നതിൽ ഇസ്രായേലിന് ദുഃഖമുണ്ട്. നിരവധി ആശുപത്രികളിൽ, സ്കൂളുകളിൽ, അഭയാർത്ഥി ക്യാമ്പുകളിൽ, എന്തിന് ഭക്ഷണം മേടിക്കാൻ ക്യൂ നിന്നിരുന്ന കുട്ടികളെ വരെ കൊന്നൊടുക്കിയപ്പോൾ യാതൊരു മനസ്താപവും ഇവർക്ക് തോന്നിയിട്ടുമില്ല. ഗാസയിൽ യുദ്ധത്തിൽ പങ്കെടുത്തതിന് ശേഷം രണ്ടാഴ്ചക്കുള്ളിൽ നാല് ഇസ്രായേലി സൈനികർ ആത്മഹത്യ ചെയ്തതായും കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ യുദ്ധം തുടങ്ങിയതിൽ പിന്നെ ഇസ്രായേൽ സൈന്യം പതിനേഴായിരം കുട്ടികളെയാണ് കൊന്നുതള്ളിയത്. ഇസ്രായേലി സൈനികർക്ക് പോലും മനസ്സിൻ്റെ താളം തെറ്റി ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നുവെങ്കിൽ ഗാസയിൽ നടക്കുന്ന നരവേട്ടയുടെ ആഴം അളക്കാൻ കഴിയാത്തതാണ്.